നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദം തന്നെയാണ്. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ തന്റെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് പല തവണയായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്നുള്ളതാണ് കേസിനാസ്പദമായ സംഭവം. I T service കമ്പനിയായ Exalogic C M R L ഉൾപ്പെടെ മറ്റ് എട്ടോളം കമ്പനികളിൽ നിന്നാണ് ഇതുപോലെ മാസപ്പടി കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് തന്നെയാണ് വിവാദം. എന്നാൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇ ഡിയും ആദായ വകുപ്പുമെല്ലാം അന്വേഷിക്കുന്നത് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയത് യാതൊരു തരത്തിലുള്ള സേവന വേതന വ്യവസ്ഥ പ്രകാരം അല്ല, അത് കൈക്കൂലി തന്നെയാണ്, മാസപ്പടി തന്നെയാണ്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകളുടെ കമ്പനിക്ക് മറ്റൊരു കമ്പനി നൽകിയ അഴിമതി പണമാണ്, മാസപ്പടിയാണ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്നുള്ളതാണ് വിവാദം. ഈ വിവാദമാണ് ഏറെക്കാലമായി കേരള രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ചൂടുപിടിച്ച് നിൽക്കുന്നത്, കത്തി നിൽക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ, അതായത് മാസപ്പടി വിവാദത്തിൽ ഇ ഡിയുടെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം നടക്കുന്ന ഈ അവസരത്തിൽ വീണ വിജയന് ഏറെ ആശ്വാസകരമായ ഒരു വിധി ഇന്നലെ മുംബൈ ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. ഈ വിധിയിൽ പരാമർശിച്ചിരിക്കുന്ന പല കാര്യങ്ങളും വീണ വിജയന് ഒരുപക്ഷെ ഒരു പിടിവള്ളി ആയേക്കും എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാം ഇസ്രാനി എന്ന് പറഞ്ഞ ഒരു അറുപത്തിനാലുകാരൻ, ഉത്തരേന്ത്യക്കാരനായ ഈ അറുപത്തിനാലുകാരൻ കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ നോട്ടപ്പുള്ളിയായിരുന്നു. ഇ ഡി ഇയാൾക്കെതിരെ കേസെടുത്തു. നിരവധി തവണയാണ് റാം ഇസ്രാനിയെ ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്, റാം ഇസ്രാനിയുടെ വസതിയിലെത്തി ചോദ്യം ചെയ്തത്. നീണ്ട ചോദ്യം ചെയ്യലുകളായിരുന്നു ഇ ഡി റാം ഇസ്രാനിയുടെ മേൽ നടത്തിയത്. അതായത് രാവ് വെളുക്കുവോളം, വെളുപ്പിന് മൂന്ന് മണിക്കുമെല്ലാം ഇ ഡി റാം ഇസ്രാനിയെ ചോദ്യം ചെയ്തു. അതിലൂടെ റാം ഇസ്രാനി വളരെ പരിക്ഷീണിതനായിരുന്നു. അറുപത്തിനാല് വയസ്സുകാരനായ തൻ്റെ കക്ഷിയോട് ഇ ഡി യാതൊരു തരത്തിലുള്ള പൗര സ്വാതന്ത്ര്യവും മാനിക്കാതെ തന്നെയാണ്, പൗരാവകാശങ്ങളൊന്നും മാനിക്കാതെ തന്നെയാണ് ഇ ഡി തൻ്റെ കക്ഷിയെ ഇങ്ങനെ ചോദ്യം ചെയ്യലിലൂടെ പീഡിപ്പിച്ചത് എന്ന് റാം ഇസ്രാനിയുടെ അഭിഭാഷകൻ മുംബൈ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം ഏഴാം തീയതി രാവിലെ പത്ത് മണിക്കാണ് റാം ഇസ്രാനിയെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ അതിനു മുമ്പ് നിരവധി തവണയാണ് ഇ ഡി റാം ഇസ്രാനിയെ ചോദ്യം ചെയ്തത്, സമയത്തും അസമയത്തും എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട പ്രത്യേകത. ഇതിനെതിരെ റാം ഇസ്രാനി മുംബൈ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹൈക്കോടതി വിധി ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് മുംബൈ ഹൈക്കോടതിയിൽ നിന്നും വന്നത്.
അതായത് പൗരന്റെ പൗരാവകാശ നിയമങ്ങളും സ്വാതന്ത്ര്യത്തെയും മാനിക്കുന്ന തരത്തിലായിരിക്കണം ഏതൊരു അന്വേഷണ ഏജൻസിയും ഒരാളെ ചോദ്യം ചെയ്യേണ്ടത്. ഒരാളിൽ കുറ്റം ആരോപിക്കപ്പെടുകയോ അല്ലെങ്കിൽ ക്രൈം തെളിയുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാളെ ചോദ്യം ചെയ്യുവാനായി ഏതൊരു അന്വേഷണ ഏജൻസികൾക്കും അധികാരമുണ്ട്. എന്നാൽ പൗരൻ എന്ന രീതിയിൽ അവരുടെ പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യവും ഹനിച്ചുകൊണ്ടായിരിക്കരുത് ഒരു അന്വേഷണ ഏജൻസിയും ഒരു പൗരനെയും ചോദ്യം ചെയ്യേണ്ടത്. അതായത് പൗരാവകാശം എന്ന് പറയുന്നത് ഒരാൾക്ക് അടിസ്ഥാനപരമായി അനുവദിക്കപ്പെട്ടിട്ടുള്ള അയാളുടെ ഉറക്കം, ഭക്ഷണം, വിശ്രമം മുതലായ പ്രാഥമിക കർമ്മങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരിക്കരുത് ഏതൊരു അന്വേഷണ ഏജൻസിയും ഇടപെടേണ്ടത്, അല്ലെങ്കിൽ അവർ ജോലി ചെയ്യേണ്ടത്. ആരെയാണോ ചോദ്യം ചെയ്യാനുള്ളത് അയാളെ അസമയത്തായിരിക്കരുത് ഒരു കാരണവശാലും ഇനി മുതൽ ചോദ്യം ചെയ്യേണ്ടത്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കേസുകളിലും ഏതൊരു അന്വേഷണ ഏജൻസിയും ഇത്തരം കാര്യങ്ങൾ പാലിക്കണം എന്ന് തന്നെയായിരുന്നു മുംബൈ ഹൈക്കോടതിയുടെ ഉത്തരവ് ഇന്നലെ ഇറങ്ങിയത്. രാം ഇസ്രാനിയെ അസമയത്ത് തന്നെയായിരുന്നു ഇ ഡി ചോദ്യം ചെയ്തിരുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഹർജിക്ക് ആസ്പദമായ സംഭവം. അതുകൊണ്ട് തൻ്റെ കക്ഷിയെ, അതായത് റാം ഇസ്രാനിയെ അസമയത്ത് ചോദ്യം ചെയ്തു, പൗര പൗരാവകാശങ്ങൾ ലംഘിച്ചു, പൗരസ്വാതന്ത്ര്യം ലംഘിച്ചു, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയായിരുന്നു ഹർജി. പക്ഷേ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള റാം ഇസ്രാനിയുടെ അഭിഭാഷകന്റെ ആ വാദം കോടതി ചെവിക്കൊണ്ടില്ല. റാം ഇസ്രാനിയെ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്തു. എന്നാൽ റാം ഇസ്രാനിയെ ചോദ്യം ചെയ്യുന്ന വേളകളിൽ ഒരു പൗരന് അനുവദിക്കപ്പെടേണ്ട സ്വാതന്ത്ര്യവും പൗരാവകാശവും അനുവദിച്ചു കൊണ്ടായിരിക്കണം ഇ ഡി ചോദ്യം ചെയ്യേണ്ടതും കസ്റ്റഡിയിൽ വയ്ക്കേണ്ടതും എന്നുള്ള ഒരു ഉത്തരവാണ് കഴിഞ്ഞ ദിവസം മുംബൈ ഹൈക്കോടതിയിൽ നിന്നും ഇറങ്ങിയത്. അതെന്ത് തന്നെയായാലും ഈ ഒരു ഉത്തരവ് ഇന്ന് കേരളത്തിൽ മാസപ്പടി വിവാദത്തിൽ പെട്ടുഴലുന്ന ആ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും കുറ്റാരോപിതർക്കും ഒരു പിടിവള്ളിയായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇതിന് വീണ വിജയൻ കടപ്പെട്ടിരിക്കുന്നത് റാം ഇസ്രാനി എന്ന ഈ അറുപത്തിനാലുകാരനോട് തന്നെയാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇ ഡി അന്വേഷിക്കുന്ന സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഈ ഇടപാടിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണയുടെ അക്കൗണ്ടിലേക്ക് അനധികൃതമായാണ്, സേവന വേതന പ്രകാരമല്ലാതെയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള കണ്ടെത്തൽ, അതാണ് മാസപ്പടി എന്ന് ഇ ഡി വിശേഷിപ്പിക്കുന്നത്. ഈ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്ന E D C M R എല്ലിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. സി എം ആർ എല്ലിലെ സീനിയർ ഉദ്യോഗസ്ഥരടക്കം സി എം ആർ എല്ലിലെ മാനേജിംഗ് ഡയറക്ടർ ശശിധരൻ കർത്തയടക്കം ഇ ഡി ദീർഘനേരം ചോദ്യം ചെയ്യുകയുണ്ടായി. ഇരുപത്തിനാല് മണിക്കൂർ നേരമാണ് സി എം ആർ എല്ലിലെ മുതിർന്ന ഓഫീസേഴ്സിനെ ഇ ഡി ചോദ്യം ചെയ്തത്. ഇത് ഒരു പൗരന്റെ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ലംഘിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സി എം ആർ എല്ലിന്റെ മാനേജിംഗ് ഡയറക്ടറായ ശശിധരൻ കർത്തയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയത്. ഈ അന്വേഷണം നിർത്തലാക്കണം എന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ സി എം ആർ എല്ലിന്റെ മാനേജിംഗ് ഡയറക്ടറായ ശശിധരൻ കർത്തയും സി എം ആർ എല്ലിലെ സീനിയർ ഉദ്യോഗസ്ഥരും നൽകിയ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി വേനൽക്കാല അവധിക്ക് ശേഷം പരിഗണിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു.
ഇ ഡിയുടെ അന്വേഷണം ഒരു കാരണവശാലും ഹൈക്കോടതി തടസ്സം ചെയ്തിട്ടില്ല, സ്റ്റേ ചെയ്തിട്ടില്ല എന്നുള്ളതിനാൽ ഇ ഡിക്ക് ഇനി അന്വേഷണവുമായി മുന്നോട്ട് പോകാനും സാധിക്കും. എന്നാൽ വീണയാകട്ടെ, അല്ലെങ്കിൽ ഇനി ശശിധരൻ കർത്തയാവട്ടെ, സി എം ആർ എല്ലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരാവട്ടെ, എക്സാലോജിക്കിലെ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരെ ആവട്ടെ, ഇവരാരെ തന്നെയാണെങ്കിലും ഇ ഡി ഇനി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നുണ്ടെങ്കിൽ അത് സമയത്തായിരിക്കണം. ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവരുടെ സമയക്രമം ക്രമീകരിച്ചു കൊണ്ടായിരിക്കണം സമൻസ് അയച്ച് വരുത്തേണ്ടത്. ഒരു കാരണവശാലും പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ, അതായത് പൗരന്റെ ഉറക്കം, വിശ്രമം, ഭക്ഷണം എന്നിങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുന്ന തരത്തിലോ അതിന് വിഘ്നം വരുത്തുന്ന തരത്തിലോ ആയിരിക്കരുത് ഇനിയുള്ള ചോദ്യം ചെയ്യൽ എന്ന് തന്നെയാണ് ഇന്നലെ മുംബൈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ഉത്തരവായി തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിൽ രാംലീല മൈതാനത്ത് ബാബ രാംദേവിൻ്റെ ഒരു പൊതുയോഗം നടക്കുന്ന സമയത്ത്, ഒരു പൊതുപരിപാടി നടക്കുന്ന സമയത്ത് അവിടെ തടിച്ചുകൂടിയ അനേക ആയിരങ്ങൾക്ക് അവിടെ തന്നെ രാംലീല മൈതാനത്തിൽ തന്നെ കിടന്നുറങ്ങേണ്ടി വന്ന പോലീസ് നടപടിയോട് പ്രതികരിച്ചുകൊണ്ട് സുപ്രീം കോടതി ഇടപെട്ട ഒരു കേസിലാണ് ഇത്തരത്തിൽ സുപ്രധാനമായ ഒരു വിധി പ്രഖ്യാപിച്ചത്. പൗരന്റെ പൗരാവകാശങ്ങളിൽ പൗരസ്വാതന്ത്ര്യത്തിൽപ്പെട്ടത് തന്നെയാണ് അവൻ്റെ ഉത്തമമായ വിശ്രമവും ഉറക്കവും. ഉറക്കം തടസ്സപ്പെട്ടു കഴിഞ്ഞാൽ ഒരാളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ ആരോഗ്യത്തിന് അത് തടസ്സമുണ്ടാകും. അവൻ്റെ ബൗദ്ധിക വിചാരധാരകളെ അത് ബാധിക്കും, മാനസികാരോഗ്യത്തെ ബാധിക്കും, ആത്മീയാരോഗ്യത്തെ ബാധിക്കും, ശാരീരികാരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് ഒരാളുടെ ഉറക്കം തടയുക എന്നുള്ളത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു നിരീക്ഷണം നടത്തിയത്. അതിനാൽ പൗരസ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും ആരും ചെയ്യാൻ പാടില്ല എന്നുള്ളത് സുപ്രീം കോടതി അന്നേ അത് ഉത്തരവിൽ പറഞ്ഞിരുന്നതാണ്. കേരളത്തിൽ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വിമർശനത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനടക്കം C M R L managing director Sasidharan കർത്തയടക്കം എക്സാലോജിക്കിലെ ഉദ്യോഗസ്ഥരും സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരുമടക്കം ഉള്ള എല്ലാ ആളുകൾക്കും ഇന്നലെ കഴിഞ്ഞ ദിവസമുണ്ടായ മുംബൈ ഹൈക്കോടതിയുടെ ഈ വിധി പരമപ്രധാനമാണ്. അതൊരു പിടിവള്ളി തന്നെയായിരിക്കും. പൗരസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ, പൗരന്റെ അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിൽ, അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരു അന്വേഷണ ഏജൻസിയും ഒരാളെയും ചോദ്യം ചെയ്യാൻ പാടില്ല. അസമയത്ത് ഒരു കാരണവശാലും ചോദ്യം ചെയ്യൽ നീട്ടിക്കൊണ്ടുപോകുവാൻ പാടില്ല എന്ന് തന്നെയാണ് മുംബൈ ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ഈ വിധിയോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കടപ്പെട്ടിരിക്കുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ വീണ വിജയനിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്തതിനു ശേഷം വീണയിലേക്ക് ഇ ഡി ഉദ്യോഗസ്ഥർ എത്തുന്നു എന്നുള്ള ആ ഒരു സംഭവം നടക്കാനിരിക്കുമ്പോൾ തന്നെയാണ് ബഹുമാനപ്പെട്ട മുംബൈ ഹൈക്കോടതിയിൽ നിന്നും ഇത്തരം ഒരു വിധി വന്നതിനാൽ അത് വീണയ്ക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. അഥവാ വീണയെ അസമയത്ത് ചോദ്യം ചെയ്യുവാൻ ഇ ഡിക്ക് ഇനി സൗകര്യമുണ്ടായിരിക്കില്ല. വീണയുടെ ഉറക്കം കെടുത്തുവാൻ ഇനി ഇ ഡിക്ക് സാധിക്കില്ല. അതിന് വീണ റാം ഇസ്രാനിയോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.